തിരുവനന്തപുരത്ത് വൻ ലഹരി വേട്ട കോവളം ബൈപ്പാസിൽ നടത്തിയ പരിശോധനയിലാണ് അരക്കിലോ എം ഡി എം മൂന്നംഗ സംഘം പിടിയിലായത് ശ്യാം സഞ്ജു നൌഫൽ എന്നീ യുവാക്കളാണ് ഡാൻസ് ഡാൻസാഫ സംഘത്തിന്റെ പിടിയിലായത് എം ഡി എം എയ്ക്ക് പുറമേ ഇവരിൽ നിന്ന് ഖുഷ് എന്ന ഹൈബ്രിഡ് കഞ്ചാവും പിടികൂടിയിട്ടുണ്ടെന്ന് ഡാൻസാഫ സംഘം അറിയിച്ചു ലഹരിക്കടത്ത സംഘത്തിൽ ഒരു വനിതയും ഉണ്ടെന്നും വിവരമുണ്ട് Akwai ne da shakunan da shakunan.